ഈ പേപ്പർ ഒന്ന് കീറ്. ഓക്കെ, ആയിട്ടില്ല. ബഷീർക്കൊന്ന് കണ്ണടച്ചിരിക്കും. ബഷീർക്ക് ഒന്നിനും പറ്റാത്ത ആളാണ്, ഒന്നിനും കൊള്ളാത്ത ആളാണ്, തീരെ ഒന്നിനും കഴിവില്ലാത്ത ആളാണ്, ഒരു കേവലം ഒരു പേപ്പർ കീറാൻ പോലും കഴിവില്ലാത്ത ആളാണ് ഈ ബഷീർക്ക് എന്ന് പറയുന്ന ആള്. സാധാ സംഗതി വീട് കടയിൽ നിന്നൊക്കെ പേപ്പർ കീറാണ്, കൃത്യമായി ഈ പേപ്പർ കീറാൻ കഴിവില്ലാത്ത ആളാണ് ഈ ബഷീർക്ക. ഒന്ന് ശ്വാസം എടുത്ത് വിട്. ഒന്ന് കണ്ണു തുറക്ക്. നേരത്തെ കീറിയതുപോലെ ഈ പേപ്പർ അതൊന്ന് കീറി. സ്പീഡ് കീറണം. കഴിയുന്നില്ല, കഴിയുന്നില്ല. നേരത്തെ കീറിയതുപോലെ കീറാൻ കഴിയുന്നില്ല. സ്പീഡ് കീറ്. എന്താ കഴിയുന്നില്ല? ആ നെഗറ്റീവ് മൈൻഡ് കൊടുത്തപ്പോ ആ നെഗറ്റീവായിട്ട് തന്നെ ബഷീർക്കൊക്കെ എന്താ പേപ്പർ കഷ്ണം കഷ്ണമായി പോവുകയാണ്. ഇതാണ് നമ്മളെ മക്കൾക്ക് നമ്മൾ.